ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് മുട്ട ബിരിയാണിക്ക് ഇടാൻ പറ്റിയ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ അവൾ എന്തോ എടുക്കാൻ ഫ്രിഡ്ജ് തുറന്നു. അന്നേരം ക്യാരറ്റ് ഇരിക്കുന്ന കണ്ടു, മല്ലിയിലയും കണ്ടു. പിന്നെ അവളായിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് തൈരും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് നടന്ന് വന്നിട്ട് കുക്കറിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. കുക്കർ എടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം പറക്കി അതിനകത്തോട്ടങ്ങ് ഇട്ടു. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എപ്പോഴും കാണുന്നതാണല്ലോ. പിന്നെന്താ, പിന്നെ അതെല്ലാം കൂടെ വെട്ടി വാരിയിട്ട് നമുക്കൊന്ന് അതെടുക്കാം. പിന്നെ ഈ ഉള്ളി ഇടുന്നത് കാണുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഉള്ളി പിന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണല്ലോ. കിലോ മുപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപ എങ്ങാണ്ട് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണി അങ്ങ് സെറ്റായി. അത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണിയുടെ കാര്യം. രണ്ട് മൂന്നോ വിസിലെങ്ങാണ്ട് കേട്ടതേ ഉള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. പിന്നെ അത് അവിടോട്ട് അങ്ങ് അടച്ചങ്ങ് മാറ്റി വെച്ചു. തണുത്ത് കഴിയുമ്പോഴേ നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളല്ലോ. പിന്നെ കുറച്ച് പാത്രം എല്ലാം കൂടെ പറക്കി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെന്താ, ഇതാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. നല്ല വെയിലും, അത്യാവശ്യം വെയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ നല്ല വെയിലായി വീട്ടിൽ കയറി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ബിരിയാണി ഏകദേശം അടിപൊളി തയ്യാറായിട്ടുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ബിരിയാണി ഒന്ന് കഴിക്കണം കഴിക്കണമെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കെട്ടിയവനും വന്നിട്ടുണ്ടേ. കെട്ടിയവൻ പതിവില്ലാതെ ഇന്ന് നേരത്തെ വന്നുകയും ചെയ്തു. നോക്കിക്കോണം, എന്നും രണ്ടരയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. ഇന്ന് കറക്റ്റ് ഒന്നര ആയപ്പോൾ വരികയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ മുട്ട ബിരിയാണി എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു മുട്ട മന്തിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.